ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എമ്പുരാൻ്റെ സെറ്റിൽ പോയി അച്ഛൻ്റെ ഫോട്ടോഗ്രാഫി കാണാൻ വേണ്ടി, കണ്ടു പഠിക്കാൻ വേണ്ടി അല്ല, ചോദിച്ച് പഠിക്കാനല്ല എന്നുള്ളത് പറയുന്നു. സുജിത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് കാര്യം ചോദിക്കാമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു ജീവിതയാത്രയിൽ മോളെന്നും കൂടെ ഉള്ളതല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടം?
ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഉണ്ടല്ലോ. അത് തീർച്ചയായിട്ടും എൻ്റെ കൂടെ സുജിത്തിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ സുജിത്തിന് സപ്പോർട്ടാണ്, സുജിത്ത് എനിക്കും സപ്പോർട്ടാണ്. I respect Sujith, അദ്ദേഹം എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും വേണ്ടത് അതാണ്, മനസ്സമാധാനവും സന്തോഷവും പരസ്പര ബഹുമാനവും.
അത് ഏത് രീതിക്ക് കിട്ടുന്നോ ആ രീതിക്ക് നമ്മൾ യാത്ര ചെയ്യണം, അല്ലേ? അതാണ് സത്യം. ആ രീതിയാണ് മഞ്ജു പിള്ളയും സുജിത്തും തിരഞ്ഞെടുത്തത്.
അതെ,
അതുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴും സ്നേഹം ഉണ്ടാവും, ബഹുമാനം ഉണ്ടാവും, എന്നും ജീവിതകാലത്തിൽ നമ്മോടൊപ്പം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിനപ്പുറത്തേക്ക് ഒരു മറുപടി ഇല്ല കേട്ടോ ഇതിന്.
ഇല്ല,
ആ വലിയൊരു മറുപടിയാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ഒരു സ്ഥലത്തും ഒരു കേടും സംഭവിക്കില്ല.
ഒരിക്കലുമില്ല.
ആ ഒരു യാത്രയിൽ എന്നും ഉണ്ടാവും.
അതെ,
എമ്പുരാൻ എന്ന സിനിമ കാണണ്ടേ ആദ്യം തന്നെ?
ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചല്ലോ. ഞാൻ ആ മുറിക്കകത്ത് നിന്ന് വർത്തമാനം കൊണ്ടിരിക്കുകയായിരുന്നു. എമ്പുരാൻ്റെ first day first show book ചെയ്യായിരുന്നു.
കവിതയിലുണ്ടാവും
അല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്ത്.
ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചിട്ടാണ് പറഞ്ഞത്, അമ്മ വരുന്നുണ്ടോ, ഞാൻ എമ്പുരാൻ പോകുന്നുണ്ട്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കാണണം, ഞാൻ വരുന്നുണ്ട്, സുജിയുടെ പടമല്ലേ, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
മരുമകൻ്റെ ക്യാമറ വർക്ക് കാണണമല്ലോ.
പിന്നെ ഉറപ്പായിട്ടും കാണണമല്ലോ. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും അങ്ങനെ ഒരു ഇതുമില്ല. വീട്ടിൽ വരാറുണ്ട്. ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞാണ്, ഞാൻ ഇനി ഒന്നും പറയില്ല അതിനെക്കുറിച്ച്.
അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അത് പറഞ്ഞപ്പോൾ മാത്രമേ ഞാൻ ഇടപെട്ടു എന്നുള്ളൂ.
ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലും പറയണ എന്താ, സുജിത്തിനെ കുറിച്ച് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പലരും പലതും വ്യാഖ്യാനിക്കാം.
അല്ല, പല വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. ആ വ്യാഖ്യാനങ്ങളൊക്കെ സുജിത്താണെങ്കിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, മഞ്ജു ആണെങ്കിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ട്, കുറച്ച് ഇൻ്റർവ്യൂ ആണെങ്കിലും പറഞ്ഞിട്ട് സുജിത്ത് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് മഞ്ജു ആവർത്തിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ തന്നെ ഒരു യാത്രയ്ക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം കിട്ടുന്നത്, അത് ഏത് രീതിക്ക് തിരഞ്ഞെടുക്കാം, അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോഴും ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി നിങ്ങൾ കഴിയുന്നു എന്ന് പറയുമ്പോഴാണ് അത്ഭുതമാവുന്നതും അത് മറ്റുള്ളവർക്ക് പാഠമാവുന്നതും. അത് വലിയൊരു പാഠം തന്നെയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ്. ഇപ്പോഴും നേരത്തെ തുടങ്ങി വെച്ചപ്പോൾ അമ്മായിയമ്മയെക്കുറിച്ച് പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും.
ചില സിനിമയിൽ സുജിത്തിൻ്റെ അമ്മയാണ്.
പിന്നെ പിന്നെ സുജിത്തിന്റെ അമ്മയായിട്ട് ഞാൻ ഭയങ്കര അടുപ്പാണ്. അമ്മ ഇപ്പോഴും വളരെ അടുപ്പത്തിലിരിക്കുന്ന രണ്ടുപേരാണ്, അമ്മയും അച്ഛനും. ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും കാണുകയും എറണാകുളത്ത് വരുമ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ പോയി കാണുകയൊക്കെ ചെയ്യും.
ഈ എമ്പുരാൻ സിനിമയ്ക്ക് ഫസ്റ്റ് ഷോ കാണാൻ പോകുന്നുള്ളൂ. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ആ സിനിമ കണ്ടിട്ട് ഒന്ന് സുജിത്തിനെ വിളിക്കേണ്ടായി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ക്യാമറ വർക്ക് കണ്ടിട്ട്
അല്ല, അതിപ്പോൾ ടീസർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചു.
വിളിച്ചു.
ഓ പിന്നെ ടീസർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ,
ആ ടീച്ചർ കണ്ടപ്പോൾ വിളിച്ചു.
നല്ല ഒരു ഹോളിവുഡ് ടച്ച് ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ പരസ്പരം എൻ്റെ ഫാലിമി സിനിമ കണ്ടിട്ടും ഹോം കണ്ടിട്ടും എല്ലാ സിനിമ കണ്ടിട്ടും എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നന്നായിട്ടുണ്ടെടി, നന്നായി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനിപ്പോഴും ഏട്ടാന്ന് തന്നെയാണ് വിളിക്കുന്നത്, അതിന് മാറ്റമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂസ് കാണുമ്പോൾ പറയാറുണ്ട്, ഞാൻ കണ്ടു, നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ പറയാറുണ്ട്. അത് ഈ നിങ്ങളെന്നല്ല, ഇവർ വിചാരിക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ ഇല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.